വരാനിരിക്കുന്ന ടി ട്വന്റി ഏഷ്യ കപ്പിന് മുന്നോടിയായി സൂര്യകുമാർ യാദവ് നയിക്കുന്ന ഇന്ത്യൻ ടീമിന് പൂർണ്ണ പിന്തുണയുമായി മുൻ ഇന്ത്യൻ ഓപ്പണർ വീരേന്ദർ സേവാഗ്. സംയമനവും അനുഭവപരിചയവും ശരിയായ രീതിയിൽ ടീമിനുണ്ടെന്ന് അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. സോണി സ്പോർട്സിന്റെ ഷോയിൽ സംസാരിക്കുകയായിരുന്നു സെവാഗ്. ഏഷ്യ കപ്പിൽ എല്ലായ്പ്പോഴും ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ഏറ്റവും മികച്ച പ്രകടനങ്ങൾ പുറത്തെടുത്തിട്ടുണ്ടെന്നും സെവാഗ് ഓർമ്മിപ്പിച്ചു. അതേസമയം സമ്മർദ്ദത്തിൽ, പ്രത്യേകിച്ച് ദുബായ് പോലുള്ള വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളിൽ അഭിവൃദ്ധി പ്രാപിക്കാനുള്ള ടീമിന്റെ കഴിവിനെയും അദ്ദേഹം പ്രശംസിച്ചു. ചൊവ്വാഴ്ച ബി സി സി ഐ പ്രഖ്യാപിച്ച പതിനേഴംഗ ഇന്ത്യൻ ടീമിൽ യുവത്വത്തിന്റെയും പരിചയസമ്പന്നതയുടെയും ശക്തമായൊരു മിശ്രിതമുണ്ടെന്ന് സെവാഗ് അഭിപ്രായപ്പെടുന്നു. എട്ട് ഏഷ്യ കപ്പ് കിരീടങ്ങൾ ഇതിനോടകം ഇന്ത്യയുടെ കൈവശമുണ്ട്. ടൂർണമെന്റിൽ തങ്ങളുടെ ആധിപത്യം വ്യാപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ടീം ഇറങ്ങുന്നത്. അടുത്ത വർഷത്തെ ടി ട്വന്റി ലോകകപ്പിന് ഒരുക്കമായും ഇത് കണക്കാക്കപ്പെടുന്നു. സെപ്റ്റംബർ പത്തിന് ദുബായിൽ യു എ ഇക്കെതിരെയാണ് ഇന്ത്യയുടെ ആദ്യ പോരാട്ടം. തുടർന്ന് സെപ്റ്റംബർ പതിനാലിന് അതേ വേദിയിൽ എതിരാളികളായ പാകിസ്ഥാനുമായി ഹൈ വോൾട്ടേജ് പോരാട്ടം നടക്കും. സെപ്റ്റംബർ പത്തൊമ്പതിന് ദുബായിലാണ് മൂന്നാം മത്സരം. ഇത് ഒമാനെതിരെയാണ്. സെപ്റ്റംബർ ഇരുപത് മുതൽ ഇരുപത്താറ് വരെ സൂപ്പർ ഫോർ ഘട്ടം നടക്കും. സെപ്റ്റംബർ ഇരുപത്തെട്ടിന് ദുബായിൽ തന്നെയാണ് ഫൈനൽ. ഇതിനിടെ ഏഷ്യ കപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനുള്ള ഇന്ത്യൻ ടീമിൽ ഇടം നേടിയതിൽ അത്ഭുതം പ്രകടിപ്പിച്ച് ഇന്ത്യൻ താരം Rinku Singh. U P T twenty ലീഗിനിടെ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഏഷ്യ കപ്പ് ടീം ലിസ്റ്റിൽ എന്റെ പേര് കണ്ടപ്പോൾ എനിക്ക് ആത്മവിശ്വാസം ലഭിച്ചു. കഴിഞ്ഞ വർഷം ഞാൻ അത്ര മികച്ച പ്രകടനം നടത്തിയിരുന്നില്ല. അതിനാൽ ടീമിൽ നിന്ന് പുറത്താകുമെന്ന് ഞാൻ ഭയപ്പെട്ടിരുന്നു. പക്ഷേ സെലക്ടർമാർ എന്നിൽ വിശ്വാസമർപ്പിച്ച് ടീമിലെടുത്തു. ഒരു മൾട്ടി സ്കിൽഡ് കളിക്കാരനായിരിക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും റിങ്കു സിംഗ് സംസാരിച്ചു. ഇന്ന് ബോളിംഗ് വളരെ പ്രധാനപ്പെട്ടതാണ്. ടീമിൽ ഒന്നിലധികം റോളുകൾ ചെയ്യുന്ന കളിക്കാരെയാണ് സെലക്ടർമാർക്ക് ആവശ്യം. ബാറ്റിംഗ് കൊണ്ട് കളിയിൽ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ബോൾ കൊണ്ട് അത് ചെയ്യണമെന്നും അദ്ദേഹം പറയുന്നു. ടീമിലെ തന്റെ റോളിനെക്കുറിച്ചും അദ്ദേഹം ഇങ്ങനെ പ്രതികരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഞാൻ അഞ്ചാം നമ്പറിലാണ് ബാറ്റ് ചെയ്തത്. ഏഴാം നമ്പറിലും എട്ടാം നമ്പറിലും ബാറ്റ് ചെയ്യുന്നത് ഇഷ്ടമല്ല. പക്ഷേ അത് ടീമിന്റെ ആവശ്യമാണെങ്കിൽ ചെയ്യും. അതിനാൽ ആ റോളിൽ നിങ്ങൾ മികച്ച പ്രകടനം നടത്തണം. ടീമിനു വേണ്ടി ഞാൻ മുപ്പത്തിമൂന്ന് ടി ട്വന്റി മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. മൂന്ന് അർദ്ധ സെഞ്ചുറികളും നേടിയിട്ടുണ്ട്. ഫിനിഷറുടെ റോളിൽ മാത്രമല്ല, എനിക്ക് എവിടെയും ബാറ്റ് ചെയ്യാൻ സാധിക്കുമെന്നും റിങ്കു സിംഗ് പറയുന്നു.